Namaskaram Kerala. ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്ന തട്ടിപ്പുകൾ ചെറുക്കാൻ police സന്നദ്ധരായി പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചു തുടങ്ങിയിട്ട് നാളുകളായി. എങ്കിലും പുതിയ തട്ടിപ്പ് രീതികൾ പോലീസിനെയും ജനങ്ങളെയും എങ്കിലും പുതിയ തട്ടിപ്പ് രീതികൾ പോലീസിനെയും ജനങ്ങളെയും ബുദ്ധിമുട്ടിലാക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഒരു പുതിയ തന്ത്രം എന്നാൽ ഇപ്പോൾ ഒരു പുതിയ തന്ത്രം പോലീസിന്റെ പേരിലുള്ള വ്യാജ തട്ടിപ്പുകളാണ്. പോലീസിന്റെ പേരിൽ വ്യാജ വാട്സപ്പ് കോൾ നടത്തി പണം തട്ടുന്നത് വ്യാപകമാവുകയാണ്. മലയാളികൾ ഉൾപ്പെടെ ഒട്ടേറെ പേർ കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ ലക്ഷക്കണക്കിന് രൂപയാണ് നഷ്ടമായത്. മക്കൾ കേസിൽ കുടുങ്ങിയെന്നോ അപകടത്തിൽപ്പെട്ടെന്നോ പെൺവാണിഭ സംഘത്തിനൊപ്പം പിടിയിലായെന്നോ വ്യാജ ഭീഷണി മുഴക്കിയാണ് പണം തട്ടുന്നത്. കേസിൽ നിന്ന് രക്ഷ നേടാൻ ഉടൻ പണം ട്രാൻസ്ഫർ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടാണ് തട്ടിപ്പുകളിലേറെയും. എ ഐ ഉപയോഗിച്ചുള്ളതും അല്ലാത്തതുമായ തട്ടിപ്പുകളുമുണ്ട്. കഴിഞ്ഞ ദിവസം ജൂഹുവിൽ മകൻ police കസ്റ്റഡിയിലാണെന്ന് പറഞ്ഞ കോളേജ് അധ്യാപികയിൽ നിന്നും ഒരു ലക്ഷം രൂപ തട്ടിയെടുത്തതിന് പിന്നാലെ കല്യാണിൽ റെയിൽവേ ക്ലർക്കായി സ്ത്രീയെയും സമാന രീതിയിൽ കബളിപ്പിച്ച പണം തട്ടി. മകൻ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ police കസ്റ്റഡിയിലാണെന്നും രക്ഷപ്പെടുത്തണമെങ്കിൽ നാൽപ്പത്തി എട്ടായിരം രൂപ നൽകണമെന്നുമായിരുന്നു അവരുടെ ആവശ്യം. പരിഭ്രാന്തരായ അവർ മകനെ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും ലഭിച്ചില്ല. തുടർന്ന് ഫോൺ ചെയ്തവർക്ക് യു പി ഐ വഴി പണം നൽകി. കബളിപ്പിക്കപ്പെട്ടെന്ന് മനസ്സിലായതോടെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. മുംബൈ മലയാളിയും വാശി നിവാസിയുമായ ഉഷാ നായരെ കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയേഴിന് തട്ടിപ്പുകാർ വിളിച്ചത് മകന് അപകടം പറ്റിയെന്നും ഉടൻ പണം നൽകണമെന്നും ആവശ്യപ്പെട്ടാണ്. പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് മകൻ മരിച്ചതിനാൽ ഇവർ തട്ടിപ്പുകാരുടെ വലയിൽ വീണില്ല. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. എന്നാൽ പൻവേൽ സ്വദേശിയായ മലയാളിയിൽ നിന്നും സമാന രീതിയിൽ പണം തട്ടിയിട്ടുണ്ട്. വാട്സപ്പ് വഴി ലഭിച്ച കൂടുതൽ കോളുകളിലും പോലീസാണെന്ന് പറഞ്ഞാണ് ഇരകളെ കബളിപ്പിച്ചിരിക്കുന്നത്. വാട്സപ്പിൽ ഡി പി ആയി പോലീസുകാരുടെ ചിത്രങ്ങളാണ് ഇടുന്നതും. ഇതുമൂലം സാധാരണക്കാർ ഭയപ്പെടുന്നത് സംഘം മുതലെടുക്കുകയാണ്. ശരിക്കുള്ള പോലീസാണെന്ന് കരുതി പലരും വേഗം പണം നൽകുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ വർദ്ധിച്ചു വരുമ്പോൾ ആരെയാണ് വിശ്വസിക്കേണ്ടത്, എന്താണ് സത്യമെന്ന സംശയത്തിലാണ് ജനങ്ങളിപ്പോൾ.